നമസ്കാരം, ഞാനിന്നിവിടെ നിൽക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രകാശേട്ടൻ സൗമ്യ ടീച്ചർ ദമ്പതികളുടെ വീട്ടിലാണെന്ന് ഇവിടെ നിൽക്കുന്നത്. ഈ വീട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു മിക്സഡ് ടൈപ്പ് പാറ്റേണിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ 7 അടിയിൽ വാർത്തിട്ടുള്ള ഒരു ഫ്ലാറ്റ് റൂഫാണ് ഇതിന് നൽകിയിട്ടുള്ളത്. ഇത് മൊത്തം ഈ വീട് വരുന്നത് 2700 സ്ക്വയർ ഫീറ്റാണ്. അതിൽ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത് 1400 സ്ക്വയർ ഫീറ്റ്, അതുപോലെ ഫസ്റ്റ് ഫ്ലോർ വരുന്നത് 1300 സ്ക്വയർ ഫീറ്റാണ്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമുമായിട്ട് മൊത്തം 5 ബെഡ്റൂമുകളിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബെഡ്റൂമായിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ദേവമാധവം എന്നാണ് ഈ വീടിൻ്റെ നാമധേയം കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയാം, എൻ്റെ പേര് റിജുൽദാസ്, എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് SILPIES ENGINEERS and VASTHU CONSULTANTS എന്നാണ്. ഞങ്ങളുടെ ഓഫീസ് വരുന്നത് ഇവിടെ മലപ്പുറം ജില്ലയിൽ തന്നെ മഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ ഫേം വരുന്നത്. ഞങ്ങൾ ഈ ഇടയ്ക്ക് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള വീടാണത്. ഏകദേശം ഒരു 10 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിലനിൽക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തളങ്ങളിലെ കാഴ്ചകൾ ഓരോന്നായിട്ട് കാണാം. ഇതിൻ്റെ സിറ്റ് ഔട്ടിൽ നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വുഡിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ഡോറാണ് വരുന്നത്. ഫുള്ള് വുഡായിട്ടാണ്. അതുപോലെ തന്നെ വിൻഡോസിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ വിൻഡോ ഫ്രെയിം കൊടുത്തിട്ടുള്ളത് സ്റ്റീലിലാണ്, ടാറ്റാ സ്റ്റീലിലാണ് വിൻഡോൻ്റെ ഫ്രെയിം വരുന്നത്. ഇതിൻ്റെ ഷട്ടേഴ്സ് വരുന്നത്, വിൻഡോ പൊളികൾ വരുന്നതെല്ലാം മരത്തിൽ തന്നെയാണ്. എല്ലാം തേക്കാണ് പൊളികളും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. പെയിൻറ്റിങ്ങിൽ രണ്ടും മാച്ചാക്കുന്നതിന് വേണ്ടി സ്റ്റീൽ ഫ്രെയിമിന് വുഡൻ ടച്ചുള്ള ഒരു പെയിൻറ്റിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഷട്ടേഴ്സ് പോളിഷ് ചെയ്തിട്ട് രണ്ടും ഏകദേശം ഒരു മരത്തിൻ്റെ ഒരേ ഫ്രെയിം പോലെ തോന്നിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടും ഒരേപോലെ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിങ്ങിൽ ഈ പറഞ്ഞ പോലെ വരുമ്പോൾ കംപ്ലീറ്റ് നമ്മൾ മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ കംപ്ലീറ്റ് മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പുകൾ നമ്മൾ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പില്ലേഴ്സ് എല്ലാം ക്ലാഡിങ് ടൈലുകൾ കൊണ്ടാണ് മനോഹരമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ചെരുപ്പ് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു സ്റ്റോറേജ് റാക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കിഴക്കോട്ടാണ് ഈ വീടിൻ്റെ ദർശനം വരുന്നത്. ഒരു എൽ ഷേപ്പ് സിറ്റ് ഔട്ടാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഈ പോർഷനിലായിട്ട് ഒരു ചെറിയൊരു പ്ലാന്ററി ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഡയറക്റ്റ് ലൈറ്റ് തട്ടുന്നതിന് വേണ്ടിയിട്ട് മേലെ പർഗോള സ്ലാബാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോവാം.
ഉള്ളിൽ വരുന്നത് ചെറിയ ഒരു നല്ലൊരു ലിവിങ് റൂമാണ് ഇവിടെ വരുന്നത്. ഇവിടെ നമ്മളൊരു കോർണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു TV unit set ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു പ്രെയർ സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ TV യൂണിറ്റിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് റൊട്ടേറ്റിംഗ് ടൈപ്പായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ലിവിങ്ങിലിരിക്കുമ്പോൾ ലിവിങ്ങിൽ നിന്ന് TV കാണാം. അതുപോലെ തന്നെ ഇത് നേരെ അപ്പുറത്ത് ഡൈനിങ് ആണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ്ങിൽ ഇരുന്നിട്ടും നമുക്ക് TV കാണാവുന്നതാണ്. അങ്ങനെ ഒരു റൊട്ടേറ്റിംഗ് യൂണിറ്റ് ആയിട്ടാണ് TV unit set ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നിർമ്മിച്ചിട്ടുള്ളത് പ്ലൈവുഡ് കൊണ്ടാണ്. ഇതിന് പ്ലൈവുഡിന് വുഡൻ ഫിനിഷുള്ള മൈക്കയാണ് TV യൂണിറ്റിൻ്റെ ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ പ്ലൈവുഡിൽ തന്നെയാണ് ഈ പ്രെയർ സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് വൈറ്റ് ഫിനിഷുള്ള മൈക്ക് ഒട്ടിച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു പ്രെയർ സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ ഇതുപോലെ തന്നെ അവർക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള ഒരുപാട് നിലവിളക്കുകളും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരു സീൻ ബിലോ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മുകളിലെ ഹാളിൽ നിന്നും ലിവിങ്ങിലേക്ക് ഡയറക്റ്റ് വിസിബിലിറ്റി വരുന്ന രീതിയിൽ ഒരു സീൻ ബിലോ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഗസ്റ്റ് ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഉണ്ണിയേട്ടനും വൈഫ് ഇപ്പോൾ മുകളിലാണെങ്കിൽ തന്നെ അവർക്ക് ആരാണ് വന്നതെന്നറിയാൻ കൂടി ഈ ഒരു സീൻ ബിലോ ഏറെ ഉപകാരപ്പെടും. ഇത് നമ്മുടെ ഡൈനിങ് റൂമാണ് വരുന്നത്. ഈ ഡൈനിങ് റൂം എന്ന് പറയുന്നത് നമുക്ക് ഈ സ്റ്റെയർ കഴിഞ്ഞിട്ടുള്ള ഭാഗം തന്നെ ഏകദേശം ഒരു 10 അടി വീതിയും അതുപോലെ ഈ ലെങ്ത്ത് നമുക്ക് ഏകദേശം ഒരു 16 അടി ലെങ്ത്തും നമുക്കിത് കിട്ടുന്നുണ്ട്. നല്ലൊരു സ്പേസ് ആയിട്ട് തന്നെ ഡൈനിങ്ങിന് മറ്റ് തടസ്സങ്ങളില്ലാതെ നല്ലൊരു സ്പേസ് ആയിട്ട് തന്നെ ഇത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ വെന്റിലേഷൻ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ സ്റ്റെയർ കയറി വരുന്ന ലാൻഡിങ്ങിൽ നിന്നും വലിയൊരു വിൻഡോ, ഏകദേശം ഒരു 9-9.5 അടിയോളം ഹൈറ്റ് വരുന്ന രീതിയിലുള്ളൊരു വിൻഡോയും ഈ ചുമരിൻ്റെ ത്രൂ ഔട്ട് ഫുൾ വിഡ്ത്തിലുമായിട്ടാണ് ഈ വിൻഡോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഡൈനിങ്ങിനോട് അറ്റാച്ച് ചെയ്തിട്ട് തന്നെ ഈ ഭാഗത്തായിട്ട് ചെറിയ നമ്മളൊരു വാഷ് യൂണിറ്റ്, നമ്മൾ വാഷിംഗ് ഏരിയ ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ വരുന്നുണ്ട്. അതൊരു പ്രൈവസി കിട്ടുന്ന രീതിയിൽ തന്നെ ഡൈനിങ്ങിൽ നിന്ന് കുറച്ച് മാറിയിട്ട് നല്ലൊരു വാഷ് ബേസിൻ ഏരിയ ആയിട്ട് തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു സ്റ്റഡി സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ ഒരുപാട് വാൾഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇൻവേർട്ടർ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അടിയിലാണ് വരുന്നത്. ഇനി ഇവിടെ നമ്മളെ സ്റ്റെയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹാൻഡ് റെയിലെല്ലാം കംപ്ലീറ്റ് വുഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് പ്രകാശ് ചേട്ടന് കൂടുതൽ താല്പര്യം ഇത് നമ്മളെ സ്റ്റീലിലോ സ്ക്വയർ പൈപ്പിലോ ഒക്കെ ചെയ്യുന്നതിനേക്കാളും താല്പര്യം ഇത് വുഡിൽ തന്നെ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് തേക്കിലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. ഒരു പഴയ ടച്ചും കൂടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഹാളിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഈ ഒരു സ്റ്റോറേജ് ഭാഗത്ത് തന്നെ നല്ലൊരു ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളെ വീടിൻ്റെ പാല് കാച്ചൽ ചടങ്ങ് മറ്റു കാര്യങ്ങളുടെയൊക്കെ ഫോട്ടോസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ്ങിൽ നിന്ന് വിസിബിലിറ്റി കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല ഡെക്കറേറ്റീവ് ഐറ്റംസ് വെക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഷെൽഫ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഒരു എക്സ്റ്റീരിയർ നമ്മൾ 3D കൊടുത്ത സമയത്ത് അതിൻ്റെ ഒരു ലേഔട്ട് അത് ഞങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുള്ളതാണ് ആ മുകളിൽ കാണുന്നത്. ഈ വീടിൻ്റെ സെയിം എക്സ്റ്റീരിയർ ഞങ്ങളന്ന് 3D കൊടുത്തത് ഞങ്ങളൊരു ഗ്ലാസ് വർക്കായിട്ട് ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളതായിരുന്നു അത്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ്ങിൽ നിന്നൊരു പ്രൈവസി കിട്ടുന്ന ഏരിയയിൽ തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 15 അടി ലെങ്ത്ത്, 4.5 മീറ്റർ ലെങ്ത്തും അതുപോലെ 3.90 13 അടിയാണ് ഇതിൻ്റെ വിടുത്ത് വരുന്നത്. ഇവിടെ ഒരു king size bed cot set ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മളുടെ ഒരു ഡ്രസ്സിങ് ഏരിയ, ഒരു നല്ലൊരു ഷെൽഫ് ഇവിടെ പ്ലൈവുഡിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്ലൈവുഡിൻ്റെ ഷെൽഫ് ചെതൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്ക് ഭാഗം മൾട്ടിവുഡ് ആദ്യം സെറ്റ് ചെയ്തിട്ട് അതിൽ നിന്നാണ് നമ്മൾ പ്ലൈവുഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അത് ചെതൽ വരുന്ന ഇഷ്യൂസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഭാവിയിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. മാക്സിമം വെന്റിലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ വാളിലൊരു 4 കള്ളി ജനലും ഇതിൻ്റെ രണ്ട് ബെഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് രണ്ട് രണ്ട് കള്ളി ജനലുമാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അതുപോലെ തന്നെ ചെറിയൊരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ക്യാബിൻ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ചെറിയ ഒരുങ്ങുന്നതിനായിട്ട് ചെറിയൊരു മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മളെ ബാത്റൂമിലേക്കുള്ള ഡോറ് വരുന്നുണ്ട്. അപ്പോൾ ബാത്റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 9 അടി നീളവും 5 അടി വീതിയും വരുന്ന ബാത്റൂമാണ് ഇത്. ഇതിൽ നമുക്ക് ചെറിയൊരു ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയ ആയിട്ട് വരുന്നുണ്ട്. ഒരു വാഷ് ബേസിൻ യൂണിറ്റ്, കുളിക്കുന്നതിനുള്ളൊരു ഏരിയ, ക്ലോസറ്റ് എന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് പ്രകാശേട്ടൻ്റെ അമ്മ യൂസ് ചെയ്യുന്ന റൂമാണ്. ഈ റൂമിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് 13 അടി നീളവും 11.5 അടി വീതിയും വരുന്ന ഒരു ബെഡ്റൂമാണ്. ഇതിലും ഈ പറഞ്ഞ പോലെ മാക്സിമം വെന്റിലേഷൻ കിട്ടുന്നതിന് ബെഡ് കോട്ടിൻ്റെ രണ്ട് സൈഡായിട്ട് രണ്ട് രണ്ട് കള്ളിയും ഈ സൈഡിൽ ഒരു 3 കള്ളി ജനലുമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിന് ഇവിടെ ഡ്രസ് ക്യാബിനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ വാളിലാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇവിടെയാണ് ഇതിൻ്റെ ബാത്റൂം വരുന്നത്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ഇവിടെയാണ്. ഇതിലെ എല്ലാ ബാത്റൂമും ഉപയോഗിച്ചിട്ടുള്ള സാനിറ്ററീസ് എന്ന് പറയുന്നത് ജാഗ്വറിൻ്റെ ഫിറ്റിങ്സ് ആണ്. ഇപ്പോൾ ഈവൻ ടാപ്പുകളായിക്കോട്ടെ ക്ലോസറ്റ് ആയിക്കോട്ടെ എല്ലാം ജാഗ്വറിൻ്റെ, അദ്ദേഹം ഒരു പ്രീമിയം കാറ്റഗറി നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ജാഗ്വറിൻ്റെ മെറ്റീരിയൽസാണ് സാനിറ്ററി ഐറ്റംസ് എല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഡൈനിങ് ഹാളിൽ തന്നെ. ഈ കിച്ചണിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കിച്ചണിൽ നമ്മളെ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ട് തന്നെ ഒരു സ്റ്റൗ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇലക്ട്രിക് ചിമ്മിനി ആയിട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നതിനായിട്ട് ഒരുപാട് വാൾഡ്രോബ്സ്, ക്യാബിൻസ് എല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്നതിനായിട്ട്. ഇത് കംപ്ലീറ്റ് മൾട്ടി വുഡ് കൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കിച്ചണത്തെ എല്ലാ സംഭവങ്ങളും നനവ് തട്ടാൻ സാധ്യത ഉള്ളതായതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ കേട് വന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം മൾട്ടി വുഡ് കൊണ്ടാണ് ഇവിടുത്തെ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതൊരു ഗ്രേ വൈറ്റ് ഫിനിഷാണ് നമ്മൾ കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഒരു ഗ്രേ വൈറ്റ് ഫിനിഷാണ്. എല്ലാ മൾട്ടി വുഡിൻ്റെയും എക്യുപ്മെൻറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഗ്രേ ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മളെ സിങ്ക് വരുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ ഫ്രിഡ്ജ് വരുന്നുണ്ട്. ഇവിടെ ഒരു ഫ്രിഡ്ജിനായിട്ടുള്ളൊരു സ്പേസ് കണ്ടെത്തിയിട്ടുണ്ട്. വർക്ക് ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു അടുപ്പ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഇൻഡക്ഷൻ, ഒരു സ്റ്റൗ, നമ്മുടെ ഗ്യാസ് സ്റ്റൗ, ചെറിയൊരു ഗ്യാസ് സ്റ്റൗ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും നമുക്കിതുപോലെ തന്നെ ഒരു വാഷ് ഏരിയയ്ക്ക് ഒരു സിങ്ക് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഏറ്റവും പ്രധാന ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നതും ഈ വീട്ടിലേക്ക് ഏറ്റവും അധികം വെന്റിലേഷൻ കിട്ടുന്നതുമായിട്ടുള്ളൊരു ഭാഗമാണ് ഈ ഒരു ഭാഗം. മാത്രമല്ല ഈ കർട്ടൻ നമുക്ക് നീക്കിയാൽ അറിയാം ഇതിൻ്റെ റോഡ് വരുന്നത് ആ ഭാഗത്താണ്. അപ്പം അവർക്ക് ഈ വീടിൻ്റെ ദർശനം കിഴക്കോട്ട് തന്നെ വരണം എന്നുള്ളതുകൊണ്ടായിരുന്നു ഈ വീട് ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഈ ലാൻഡിങ്ങിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ പ്രധാന റോഡ് അവിടെ കാണാൻ കഴിയും. മാത്രമല്ല ഡൈനിങ്ങിലേക്കും ലിവിങ്ങിലേക്കും നല്ല വെളിച്ചം കൊണ്ടുവരുന്നതിൽ ഈ പോർഷൻ്റെ ഒരു പങ്ക് വളരെ വലുതാണ്. കാരണം ഇതുള്ളത് കൊണ്ടാണ് ഡൈനിങ്ങിലേക്കും ലിവിങ്ങിലേക്കും നല്ല രീതിയിൽ വെന്റിലേഷൻ കിട്ടുന്നതും ഇതുള്ളത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ നമ്മൾ സ്റ്റെയർ കയറി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു അപ്പർ ലിവിങ്, നമ്മുടെ ചെറിയൊരു അപ്പർ ലിവിങ്ങിലേക്ക് എത്താൻ പറ്റും.
അപ്പർ ലിവിങ്ങിൽ അവർ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നൊരു ഭാഗം കൂടിയാണ് ഇവിടെ. ഇവിടെ നമ്മളൊരു ആട്ടുകട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫസ്റ്റ് ഫ്ലോറിലാണ് 3 ബെഡ്റൂം വരുന്നത്. നമ്മുടെ മുകളിലെ മാസ്റ്റർ ബെഡ്റൂമാണ് ഈ വരുന്നത്. താഴെ പറഞ്ഞ പോലെ തന്നെ 4.5 മീറ്റർ നീളവും 3.90 ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇവിടെ സെൻറ്ററിൽ നമ്മളെ ബെഡ് കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും രണ്ട് രണ്ട് കള്ളി ജനലും ഈ ഭാഗത്തായിട്ട് 4 കള്ളി ജനലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളെ ഷെൽഫ് ഇവിടെ വരുന്നുണ്ട്. ചെറിയൊരു സ്റ്റഡി ടേബിളും ചെറിയൊരു മിറർ യൂണിറ്റും ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. താഴെ പറഞ്ഞ പോലെ തന്നെ 9 അടി നീളവും 5 അടി വീതിയുള്ള ബാത്റൂം തന്നെയാണ് ഈ ബെഡ്റൂമിൻ്റെയും അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 3.90, അതുപോലെ തന്നെ 3.42 ഇതിൻ്റെ സൈസ് വരുന്നത്. 13 അടി 11.5 അടിയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നമ്മളെ ബെഡ് കോട്ട് സെൻറ്ററായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഭാഗത്താണ് നമ്മളെ മെയിൻ റോഡ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ബെഡ്റൂമിൻ്റെ ഒരു അട്രാക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഈ ബെഡ്റൂമിൽ നിന്ന് നല്ലൊരു ആക്സസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ റോഡിൻ്റെ സൈഡിലേക്ക് ഈ ബെഡ്റൂമിൽ നിന്നൊരു പ്രൈവറ്റ് ബാൽക്കണി ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്നും ഈ ബാൽക്കണിയിൽ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റോഡിലെ വ്യൂ എല്ലാം കാണാൻ പറ്റും. അതുപോലെ തന്നെ അവരുടെ പഴയ തറവാട് വീട് വരുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ ആ ഭാഗത്തേക്കും അവർക്കൊരു നോട്ടം കിട്ടുന്നതിന് ഈ ബാൽക്കണി ഏറെ സഹായകമാവുന്നുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം ഈ പറഞ്ഞ പോലെ 8.5 അടി നീളവും 5 അടി വീതിയും വരുന്ന ബാത്റൂമാണ്. ഒരു വാഷ് ബേസിൻ ഏരിയ, ഒരു വെറ്റ് ഏരിയ, അതുപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റ് വെക്കുന്നതിൻ്റെ ഏരിയ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഫിറ്റിങ്സുകളും ഈ പറഞ്ഞ പോലെ തന്നെ ജാഗ്വറിൻ്റെ ഫിറ്റിങ്സാണ് ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് മുകളിലെ മൊത്തം ഏരിയ വരുന്നത്, ഫസ്റ്റ് ഫ്ലോറിലെ മൊത്തം ഏരിയ വരുന്നത് 1300 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം 3 ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ളത്. അതിൽ നമ്മൾ 2 ബെഡ്റൂം ഓൾറെഡി കണ്ടു കഴിഞ്ഞു. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ റൂമിൻ്റെ സൈസ് 12.5 അടി നീളവും 12 അടി വീതിയാണ് ഈ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൻ്റെ, ഈ വീടിൻ്റെ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ഒരു എൽ ഷേപ്പ് പ്രൈവറ്റ് ബാൽക്കണിയാണ് ഈ ബെഡ്റൂമിൽ നിന്നുള്ളത്. ഈ വീടിൻ്റെ എലിവേഷൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റുകളിലൊന്നാണ് ഈ ഒരു ബാൽക്കണി എന്ന് പറയുന്നത്. ഈ ബെഡ്റൂമിൽ നിന്നുള്ള ഈ എൽ ഷേപ്പിലുള്ള പ്രൈവറ്റ് ബാൽക്കണി.
ഈ ബെഡ്റൂമിന് ഒരു ഡ്രസ്സിങ് ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവരുടെ മക്കൾക്കുള്ളൊരു ബെഡ്റൂം കൂടിയാണത്. അപ്പോൾ തന്നെ ഒരു ഡ്രസ്സിങ് റൂം ഉണ്ട് ഇതിന്. ഡ്രസ്സിങ് റൂമിലാണ് ഇതിൻ്റെ ഷെൽഫും മിറർ യൂണിറ്റും വരുന്നത്. ഡ്രസ്സിങ് റൂമിൽ നിന്നാണ് ബാത്റൂമിലേക്കുള്ളൊരു എൻട്രി വരുന്നത്. അത്യാവശ്യം നല്ലൊരു സൈസുള്ള ബാത്റൂം തന്നെയാണ്. മുകളിലെ പ്രധാന അട്രാക്ഷൻ ഇതിൻ്റെ ബാൽക്കണി കൂടിയാണ്. ഇതിൻ്റെ ബാൽക്കണിയിലേക്കുള്ള ഈ ഫോയറിലാണ് നമ്മുടെ ലിവിങ് റൂമിൻ്റെ സീൻ ബിലോ വരുന്നത്. ബാൽക്കണിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടേജ് ഭാഗത്തേക്കുള്ള നല്ലൊരു കാഴ്ചയാണ്. നല്ലൊരു വിശാലമായൊരു പാടം, ഇവരുടെ തന്നെ പാടാണ്. അപ്പോൾ നല്ലൊരു പാടം ഇവിടെ കാണാം. നല്ലൊരു കാറ്റും വെളിച്ചവും കിട്ടുന്നൊരു ഏരിയയാണ്. ഇവിടെ ഇതിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് വുഡ് അതുപോലെ ഗ്ലാസ് ഫിനിഷിലാണ് ഇതിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ വീട് ഏകദേശം 2700 സ്ക്വയർ ഫീറ്റാണ് മൊത്തം വരുന്നത്. താഴെ ഗ്രൗണ്ട് ഫ്ലോർ 1400 സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോർ മുകളിലെ നില 1300 സ്ക്വയർ ഫീറ്റും, അങ്ങനെ മൊത്തം 2700 ഇതിൻ്റെ ആകെ ഏരിയ വരുന്നത്. ഏകദേശം ഈ വീടിൻ്റെ ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത് 62 ലക്ഷം രൂപയാണ് മൊത്തം എല്ലാ വർക്കുകളും തീർന്ന് വന്നപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. അതിൽ ഇൻറ്റീരിയർ അടക്കമാണ് നമുക്ക് ആ ഒരു എക്സ്പെൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ളൊരു വീട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ബന്ധപ്പെടാൻ മറക്കരുത്. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് SILPIES ENGINEERS and VASTHU CONSULTANTS. ഞങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ നമ്പർ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, താഴെ കൊടുത്തിട്ടുണ്ട്. എന്താവശ്യം ഉണ്ടെങ്കിലും എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം. Thank you.